അല്ല, അവിടെ നടന്ന സംഭവങ്ങൾ നിങ്ങൾക്കറിയാമല്ലോ. കലോത്സവം നടത്താതിരിക്കാൻ വേണ്ടി പത്തിരുന്നൂറോളം എസ് എഫ് ഐക്കാരാണ് യൂണിവേഴ്സിറ്റി യൂണിയൻ ചെയർപേഴ്സൺ അടക്കമുള്ളവരെ ആക്ഷേപിക്കുകയും അപമാനിക്കുകയും ചെയ്തത്. വലിയ തോതിലുള്ള അത് ആസൂത്രിതമായ ഒരു അക്രമമായിരുന്നു. സോ ഒരു പരിധി കഴിഞ്ഞ സമയത്താണ് നമ്മുടെ കുട്ടികൾക്കും അതുപോലെ ആ ബഹളത്തിൽ ഇടപെടേണ്ടി വന്നത്. ഇതിനകത്ത് ഒരു കാര്യം മനസ്സിലാക്കണം, പോലീസ് ഏകപക്ഷീയമായ പെരുമാറ്റമാണ് നടത്തിയത്. അവിടെ കലോത്സവം നടത്താതിരിക്കാൻ പുറത്തുനിന്ന് ഗുണ്ടകളടക്കമുള്ളവർ വന്ന് മർദ്ദനം നടത്തിയിട്ട് പോലീസ് ഒരു ഘട്ടത്തിൽ ഇടപെട്ടില്ല. കെ എസ് യുക്കാരെ ഇന്ന് കേരളം മുഴുവൻ എസ് എഫ് ഐക്കാരും മാർക്സിസ്റ്റുകാരും ചേർന്ന് അടിക്കുകയാണ്. അവരുടെ ഒന്നും പേരിൽ കേസില്ല. എനിക്ക് പറയാനുള്ളത് ഞങ്ങളെയൊക്കെ റോഡിൽ ഇറക്കരുതെന്ന് മാത്രമാണ്. ഇത് ശരിയായ നടപടിയല്ല. പോലീസ് ആക്ട് ചെയ്യുക, ഞങ്ങളുടെ കുട്ടികളെ പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ റിമാൻഡ് ചെയ്ത് ജയിലിലാക്കുന്നു. ഞങ്ങളുടെ കുട്ടികളെ അടിക്കുന്നവരുടെ പേരിൽ എന്തുകൊണ്ട് നടപടി എടുക്കുന്നില്ല? അപ്പൊ ഏകപക്ഷീയമായി എസ് എഫ് ഐക്ക് പോലീസിന്റെ സംരക്ഷണം കൂടെ കിട്ടുന്നു. അങ്ങനെ കുട്ടികളെ മർദ്ദിച്ചൊതുക്കാനാണ് ശ്രമിക്കുന്നത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി യൂണിയൻ നഷ്ടപ്പെട്ടതോടുകൂടി എസ് എഫ് ഐയുടെ സ്വാധീനം ഇല്ലാതാകുന്നു. അതിന്റെ പേരിലാണ് ഈ അക്രമങ്ങളെല്ലാം അഴിച്ചുവിടുന്നത്. ഇത് ശരിയല്ല. അക്രമം അവസാനിപ്പിക്കാൻ എസ് എഫ് ഐ തയ്യാറാകണം, പോലീസ് ആക്ട് ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഈ സംഘാടകർ ഇരുമ്പോടി കൊണ്ടാണോ സംഘടി പരിപാടി സംഘടിപ്പിക്കാൻ വരുന്നത്?
സംഘാടകർ ഇരുമ്പടിയൊന്നും അടിച്ചിട്ടില്ല. അവരെ ആംബുലൻസ് വരെ തകർത്ത് കുട്ടികളെ ആശുപത്രി പോലും കൊണ്ടുപോകാതെ ചെയർപേഴ്സൺ അടക്കമുള്ളവരെ അപമാനിച്ച് പോയൊരു കലോത്സവത്തിൽ എസ് എഫ് ഐക്കകത്ത് എന്താ പറയാനുള്ളത്?
ഈ അതായത് ഈ
ശരിയാണോ ഇതൊക്കെ
ആംബുലൻസിനകത്ത്
ആംബുലൻസ്
ചെയ്യുന്നത്?
ആംബുലൻസിനകത്ത് സെൽഫി പുറത്തു വന്നിട്ടുണ്ടായിരുന്നു.
അല്ല, ആംബുലൻസ് ആംബുലൻസ് തകർത്ത് ആളുകൾക്ക് ആശുപത്രി പോലും കൊണ്ടുപോകാൻ സമ്മതിക്കുന്നില്ലായിരുന്നു.
പരിക്കേറ്റവരായിരുന്നില്ല അതിനകത്തുണ്ടായിരുന്നത്.
ഈ ചെയർപേഴ്സണെതിരെയുള്ള ആരോപണങ്ങളാണ്.
അല്ല, അതിനകത്ത്
പക്ഷേ ഈ വടി കൊണ്ടടിക്കുന്നത് വടി കൊണ്ടടിക്കുന്നതിന് കൃത്യമായ ദൃശ്യങ്ങളുണ്ട്.
അല്ലല്ല, ചെയർപേഴ്സണെതിരായിട്ടുള്ള ആരോപണമൊന്നുമല്ല.
ഇരുമ്പൊടി കൊണ്ടടിക്കുന്നതിന് കൃത്യമായ ദൃശ്യങ്ങളുണ്ട്.
ആ കു അല്ല ആ കുട്ടി ചെയർപേഴ്സണായ ദിവസം മുതൽ അതിനെ അപമാനിക്കുകയാണ്.
ഈ ഗോകുലിന്റെ
ഈ അങ്ങക്ക്
ഈ വടി
പേരിൽ
അപ്പൊ
കൊണ്ടടിക്കുന്നത്
അങ്ങൊക്കെ കേസ്
പതിനെട്ട്
അതുകൊണ്ട് അപ്പൊ അതുകൊണ്ട് അത് ഇത് ഒരു കാര്യമുണ്ട്, പോലീസ് പോലീസിനെ സംബന്ധിച്ചിടത്തോളം പോലീസ് ഇടപെട്ടിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുമായിരുന്നില്ല.
സംഘടനാ പ്രവർത്തനം നടത്തിയിട്ടുള്ള ഒരാളാണല്ലോ. ഈ ഇരുമ്പ് വടി കൊണ്ടൊക്കെ തലക്കടിക്കുക എന്ന് പറഞ്ഞാൽ അതൊക്കെ ഒരു അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമാണോ?
ഈ ഗോകുലിന്റെ പേരിൽ പതിനെട്ട് ക്രിമിനൽ കേസ് ഉണ്ടെന്നാ പറയുന്നത്.
അല്ല, അതൊക്കെ നമുക്ക് പിന്നീട് നോക്കാമല്ലോ, അതൊക്കെ പിന്നീട് നോക്കാം.
സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് മാത്രമുള്ളതല്ല, ഭവനവേദന ഉൾപ്പെടെയുള്ളത്
അതൊക്കെ രാഷ്ട്രീയമായ കേസുകളായിരിക്കും, അല്ല എന്താണ്. അപ്പോൾ പോലീസ് ഈ കാര്യത്തിൽ നിഷ്ക്രിയമായിരുന്നു.
ഭവനവേദനയൊക്കെയാണ്.
പോലീസ് ശരിയായി ഇടപെട്ടിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുമായിരുന്നില്ല. പോലീസ് ഏകപക്ഷീയമായി പെരുമാറുന്നു, അതുകൊണ്ടല്ലേ ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അല്ലെ, ഒരു കലോത്സവം നടത്തുന്നത് പതിനഞ്ച് പോലീസാണോ ഉണ്ടാവേണ്ടത്? ഞങ്ങളൊക്കെ ഇത് കൈകാര്യം ചെയ്ത ആളുകളല്ലേ. അവിടെ സമാധാനം അന്തരീക്ഷം നിലനിർത്താൻ ആവശ്യമായ പോലീസിനെ കൊടുക്കണമായിരുന്നില്ലേ? അപ്പൊ ഇതെല്ലാം ആസൂത്രിതമായ നീക്കമാണ്. ഏതായാലും കെ എസ് യുക്കാരെ കേരളം മുഴുവൻ അടിച്ചമർത്തിക്കളയാം എന്നുള്ള ധാരണ എസ് എഫ് ഐക്ക് വേണ്ട എന്ന് എനിക്ക് പറയാനുള്ളത്.
പെരിയ പെരിയ കേസിൽ പ്രതികളെ സന്ദർശിക്കുന്ന പോലെ ഒരു സന്ദർശനം തന്നെയല്ലേ ഇതും?
അല്ലല്ല, ഇത് അതുപോലാണോ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകരെ പേരൊക്കെ ഒരു
അല്ല, ഇത് ഇരുമ്പ് വടി കൊണ്ട് അടിച്ചിരിക്കുകയാണ്. റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്
വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകര്
എന്ത് എന്താ സംഭവിച്ചത്?
കൊലപ്പെടു കൊലപ്പെടുത്താൻ.
രമേശി,
ഞാൻ ചോദിക്കട്ടെ, പേര് മോട്ടോർ സൈക്കിളിൽ വരുന്ന ഒരാളെ ചവിട്ടി താഴെയിട്ട് കുത്തിക്കൊല്ലുന്നത് ഇതും അതുകൊണ്ട് എന്താ അടുപ്പ്?
ആ റിമാൻഡ് റിപ്പോർട്ട് റിമാൻഡ് റിപ്പോർട്ടിൽ
നിലത്ത് വീണ് കിടക്കുന്ന ആളുടെ തലയിൽ
നിങ്ങൾ ആ റിമാൻഡ് എഴുതുന്ന ആരാണ് എഴുതുന്നത്?
പറയുന്നത്, റിപ്പോർട്ട് കൃത്യമായിട്ട് പറയുന്നത് കൊല
ആരാ എഴുതിയത്? ഈ ഇവിടുത്തെ പോലീസല്ലേ?
അല്ല, ഈ ദൃശ്യങ്ങൾ പോലീസല്ലല്ലോ പ്രചരിപ്പിച്ചത്.
ഏകപക്ഷീയമായ നിലപാടല്ലേ?
ആ ദൃശ്യങ്ങൾ പുറത്തു വരുന്നത് കൃത്യമായിട്ട് കെ എസ് യുക്കാർ അടിക്കുന്നതാണല്ലോ.
ഒരു കാര്യം എനിക്ക് പറയാനുള്ളത് ഇത്രയാണ്. പോലീസ് ശക്തമായി ഇടപെട്ടിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുമായിരുന്നില്ല. പോലീസിന്റെ നിസ്സംഗത്വമാണ്. കേരളം മുഴുവൻ ഇന്ന് പോലീസിന്റെ നിസ്സംഗത്വമാണ്. ഇവിടെ ഉണ്ടാകുന്ന ഓരോ കൊലപാതകങ്ങൾ എടുത്ത് നോക്കിയാലും പോലീസിന്റെ ഭാഗത്തുള്ള ഇതാണ്. കഴിഞ്ഞ പാലക്കാട് കണ്ടില്ലേ, ഒരു പാവപ്പെട്ട വീട്ടിലെ രണ്ടുപേരെ കൂടി കൊന്നത്.
ഈ ഗോകുലടക്കമുള്ളവർക്ക് തെറ്റുപറ്റിയില്ല എന്നാണ് പറയുന്നത്.
എല്ലായിടത്തും പോലീസ് ഗുരുതരമായ അലംഭാവം കാണിക്കുകയാണ്. നമ്മുടെ കുട്ടികളുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളത് പരിശോധിക്കും. പക്ഷെ ഒരു കാര്യമുണ്ട്, ഒരു കലോത്സവം നടത്താതിരിക്കാൻ വേണ്ടി നടത്തിയ അതിക്രമങ്ങളെ പറ്റി കൂടി നിങ്ങൾ അന്വേഷിക്കണം.